എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് വസുന്ധര മുത്തശ്ശി നയനെ സംസാരിച്ചിരിക്കുവായിരുന്നു. മുത്തശ്ശി പറഞ്ഞു, ഈ കല്യാണം എനിക്ക് ആലോചിച്ചപ്പോ മുതൽ ഓരോ തടസ്സങ്ങൾ വന്നോണ്ടിരിക്കുകയാണോ മോളെ എന്ന് പറയാണ്. ഓരോന്നൊഴിയുമ്പോ ഓരോന്നോരോന്ന് വന്നോണ്ടിരിക്കുക. ഇപ്പൊ തന്നെ കണ്ടില്ലേ പുരോഹിതൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ. ഈ കല്യാണം നടന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് രണ്ടാം വിവാഹം വരൂന്ന്. എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്നുള്ള. ഈ സമയം നയന പറഞ്ഞു, അല്ല ഇതിന് പോംവഴിയൊന്നും ഇല്ലേ മുത്തശ്ശിന്ന് ചോദിക്കുക. പോംവഴി എന്ന് പറഞ്ഞാല് ഇപ്പൊ പോംവഴിയൊന്നും ഇല്ലെന്നാ പുരോഹിതൻ നോക്കിയിട്ട് പറഞ്ഞേ. ഇനിയിപ്പൊ എന്ത് ചെയ്യും? അനിയുടെ കാര്യം ഓർത്തിട്ട് തന്നെ എനിക്ക് സങ്കടം വരുന്നുണ്ട്. അല്ലെങ്കിൽ തന്നെ ഇവൻ ഈ കല്യാണം ആലോചിച്ചപ്പോ തന്നെ ഇഷ്ടമില്ലായിരുന്നു. ഇവന്റെ ഇഷ്ടക്കേടോട് കൂടിയാണ് ഈ കല്യാണം നടത്താൻ തീരുമാനിക്കുന്നത് തന്നെ. അപ്പൊ അതിൻ്റെതായ ഒരു ബുദ്ധിമുട്ടുണ്ടെന്ന് പറയാം. നയന പറഞ്ഞു, ഇനിയിപ്പൊ എന്ത് ചെയ്യാൻ പറ്റും നമുക്ക്? കല്യാണം വിളി ഇത്രയായി, കാര്യങ്ങളും ഇത്രയായി. മുത്തശ്ശൻ വാക്കുകൊടുത്ത അവർക്ക് ഇനിയിപ്പൊ വാക്ക് മാറ്റി പറയാൻ പറ്റില്ല. അല്ല മുത്തശ്ശൻ വിളിക്കാൻ പറ്റോ ചെയ്താരെന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പം വസ്തന മുത്തശ്ശി പറഞ്ഞു, ഉം വിളിച്ചായിരുന്നു, ചിലപ്പം ഒരു ദിവസമൊക്കെ അവിടെ കിടക്കേണ്ട വരുമെന്നാ പറഞ്ഞേ. ആ സാരമില്ല മുത്തശ്ശി, ഇപ്പൊ മുത്തശ്ശനൊന്നും അറിയാൻ പാടില്ല ഇതിന്റെ കാര്യം. കാരണം മുത്തശ്ശൻ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മുത്തശ്ശന്റെ മനസ്സ് നന്നായിട്ട് വേദനിക്കും. പിന്നെ അറിയാലോ ഈ സമയമാണ് ആ മനസ്സ് വേദനിച്ചിട്ടുണ്ടെങ്കിൽ അത് മുത്തശ്ശൻ അസുഖം കൂടിയിട്ടുണ്ടെങ്കിൽ അത് പിന്നെ വല്ലാത്ത ബുദ്ധിമുട്ടിലേക്കായിരിക്കും ചെന്ന് കലാശിക്കുന്നത്. അതുകൊണ്ട് തൽക്കാലത്തേക്ക് മുത്തശ്ശനൊന്നും അറിയണ്ടെന്ന് പറയാം. അതെ, ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, ഞാനും അമ്മയും കൂടെ ക്ഷേത്രത്തിൽ ചെന്ന് ചെന്ന് നോക്കട്ടെ, എന്തെങ്കിലും പരിഹാരം ഉണ്ടോന്ന് പൂജാരിയോട് തന്നെ ചോദിച്ചു നോക്കാന്ന് പറയണം. ശരി മോളെ എന്ന് പറയാം. പിന്നീട് നയന ക്ഷേത്രത്തിലേക്ക് ചെല്ലുവാണ്. നയനയുണ്ട് കനകയുണ്ട്. നയന ക്ഷേത്രത്തിന് മുന്നിൽ നിന്ന് മനോഹരി പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ, അനിയുടെ വിവാഹം ഒരു തടസ്സവും കൂടാതെ നടക്കണം, നല്ലൊരു ജീവിതമായിരിക്കും അവന് കിട്ടാൻ പോണ്ടേ. അതുപോലെ തന്നെ നന്ദുവിന്റെ മനസ്സിലും സ്വസ്ഥത സമാധാനം കൊടുക്കണം. നന്ദുവിന്റെ മനസ്സിൽ നിന്ന് അനിയെ മാറ്റിക്കളയണം. വേറൊരു ചിന്തയും നന്ദുവിന്റെ മനസ്സിലുണ്ടാവരുത്. പാവം ഇനിയും വിഷമിക്കാൻ ഇടവരില്ല എന്നൊക്കെ പറഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചിട്ട് തിരിഞ്ഞ് പ്രസാദം മേടിക്കാൻ നിന്ന് കഴിയുമ്പം നയനയോട് ചോദിച്ചു, അല്ല അമ്മ വന്നിട്ടില്ലേന്ന് ചോദിക്കണം. അമ്മയുണ്ട് തിരുമേനി. അതെ അമ്മ ആൾത്തറയിൽ പ്രാർത്ഥിക്കാൻ പോയതാന്ന് പറയാം. ആ ആൾത്തറ പ്രാർത്ഥിക്കുന്നത് സന്താന സൗഭാഗ്യം ഉണ്ടാകാൻ വേണ്ടിയിട്ടാ. അല്ല മോളുടെ കല്യാണം കഴിഞ്ഞിട്ട് കുറെ കാലമല്ലേ, മോൾക്ക് വിശേഷമൊന്നും ആയില്ലല്ലോ അല്ലേന്ന് ചോദിക്കാ. ഇല്ല തിരുമേനി. അപ്പൊ അതിനു വേണ്ടിയിട്ട് ചിലപ്പോ അമ്മ പ്രാർത്ഥിക്കാൻ പോയതായിരിക്കും അങ്ങോട്ടെന്ന് പറയാം. ഈ സമയം നയന ചോദിച്ചു, അല്ല തിരുമേനി, അനിയുടെ അനാമികയുടെ തമ്മില് ജാതകങ്ങൾ തമ്മിൽ ചേട്ടും തിരുമേനിയല്ലേ പറഞ്ഞേ? അതെ, പക്ഷേ എങ്കില് കഴിഞ്ഞ ദിവസം നോക്കിയിട്ട് പുരോഹിതൻ പറഞ്ഞു എന്തോ ജാതകദോഷമുണ്ട്, രണ്ട് വിവാഹം നടക്കുന്നാണല്ലോ പറഞ്ഞ്, അതെന്താ തിരുമേനിന്ന് ചോദിക്കുക. പെട്ടെന്ന് തിരുമേനി പറഞ്ഞു, അന്ന് ഞാൻ ജാതകം നോക്കിക്കഴിഞ്ഞപ്പോഴും ചില പൊരുത്തക്കേടുകൾ കണ്ടിട്ടുണ്ടായിരുന്നു, എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു രണ്ട് വിവാഹം ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്തു. പിന്നെ അതിന് വേണ്ട കുറെ പ്രതിവിധികളൊക്കെ ചെയ്യുകയും ചെയ്താന്ന് പറയാം. അല്ല തിരുമേനി, അതും കൊണ്ടൊന്നും ആയില്ലെന്ന് തോന്നേ. അപ്പൊ ഇനി എന്ത് ചെയ്യും? എന്തേലും വേറെന്തേലും പോംവഴി ഉണ്ടോന്ന് ചോദിക്കും. ഇത് കേട്ടൻ തിരുമേനി ഒന്ന് ആലോചിച്ചു. എന്നിട്ട് പറഞ്ഞു, ഒരു പോംവഴിയുണ്ട്. സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ആൾക്കാർ ചെയ്യുന്നൊരു കാര്യമാണ് വാഴക്കല്യാണം എന്ന് പറയണം. ഇത് കേട്ട നയനോട് ശരിയാ, ഞാൻ വാഴക്കല്യാണത്തെ കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പം വാഴ ആദ്യം വിവാഹം കഴിക്കണം, പിന്നീട് ആ വാഴ വെട്ടിക്കളഞ്ഞാൽ മതി. അങ്ങനെ കെട്ടുവാണെങ്കിൽ ഒരു പക്ഷേങ്കിൽ കുഴപ്പമൊന്നുമില്ലാതെ വിവാഹ ജീവിതം മുന്നോട്ട് പോകുന്ന പറയണേന്ന് പറയാം. ഇത് കേട്ടൻ തിരുമേനിയുടെ നയന പറഞ്ഞു, ശരി തിരുമേനി എന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് ഇറങ്ങുവാണ്. പിന്നീട് തിരികെ വീട്ടിലേക്ക് വന്നു കഴിയുമ്പോ വസുന്ധര മുത്തശ്ശി കയ്യെ കുഴമ്പൊക്കെ തിരുമ്മിക്കൊണ്ടിരിക്കുവായിരുന്നു. വസുന്ധര മുത്തശ്ശിയോട് നയന പറഞ്ഞു, ഇതെന്താ മുത്തശ്ശി ഇങ്ങനെ, ഞാൻ തിരുമ്മി തരില്ലേ, മുത്തശ്ശിക്ക് തന്നെ തിരുമ്മേണ്ട കാര്യമുണ്ടോന്ന് പറഞ്ഞിട്ട് നയന വന്ന് കുഴമ്പിട്ട് കൈയൊക്കെ തടവി കൊടുക്കുവാണ്. മുത്തശ്ശി ഞാനിന്ന് തിരുമേനിയൊക്കെ ഉണ്ടായിരുന്നു പറയണം. എന്നിട്ട് തിരുമേനി പറഞ്ഞു, വാഴക്കല്യാണത്തെ കുറിച്ച് പറഞ്ഞു പറയണം. വാഴക്കല്യാണം ഉം ഇപ്പൊ എനിക്ക് മനസ്സിലായി, ഇതിനു മുമ്പ് പലരും ചെയ്യുന്ന ഞാൻ കണ്ടിട്ടുണ്ടെന്ന് പറയാം. ഇത് കേട്ടത് നയന പറഞ്ഞു, അല്ല അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊക്കെ ശാശ്വതമാവോ മുത്തശ്ശിന്ന് ചോദിക്കുക. അങ്ങനെ ചെയ്യുന്ന കണ്ടിട്ടുണ്ട്. ആദ്യം വാഴേനെ കല്യാണം കഴിക്കും, പിന്നീട് അത് വെട്ടിമാറ്റിയിട്ടായിരിക്കും രണ്ടാം വിവാഹം നടക്കുന്നത്. ഇപ്പൊ രണ്ടാം വിവാഹമല്ലേ ഇവിടെ നട നടന്നിട്ടുണ്ടെങ്കിലും അവർക്ക് നല്ലൊരു ജീവിതം ഉണ്ടാവുള്ളൂ എന്ന് പറയണേ. അപ്പൊ അതുകൊണ്ട് അങ്ങനെയുള്ള സന്ദർഭങ്ങളാണ് ഈ വാഴക്കല്യാണം നടത്തുന്നത്. അത് മാത്രമല്ല വേറെ രണ്ടു മൂന്ന് തരത്തിലുള്ള കല്യാണങ്ങളൊക്കെ നടത്താറുണ്ടെന്ന് പറയാണ്. അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ ഒരു വിശദീകരണം വസുന്ധര മുത്തശ്ശി നയനയ്ക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ എല്ലാം കഴിഞ്ഞപ്പോ നയന പറഞ്ഞു, എത്രയും പെട്ടെന്ന് ഈ കല്യാണവും നടന്നാൽ മതിയായിരുന്നു, ഒരു തടസ്സങ്ങളും കൂടാതെ. ഈ കല്യാണം നടക്കുന്നോടം വരെ വല്ലാത്ത ടെൻഷനാ മുത്തശ്ശി, ആകെപ്പാടെ മനസ്സിന് എന്തോ ഒരു വല്ലാത്തൊരു വിഷമാന്ന് പറയണം. മുത്തശ്ശി പറഞ്ഞ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, നടക്കേണ്ട നടക്കേണ്ട സമയത്ത് തന്നെ നടന്നോളൂ എന്ന് പറയണം. പിന്നീട് മുത്തശ്ശി പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് തൊടിയിൽ പോയി നോക്കാം, തൊടിയിൽ കുറെ വാഴകളൊക്കെ ഉണ്ടല്ലോ, അപ്പൊ അതിനകത്ത് ഏതൊരു നല്ല വാഴ തന്നെ സെലക്ട് ചെയ്യാന്ന് പറയാണ്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ അങ്ങോട്ട് പോവാണ്. പിന്നീട് കാണിക്കുന്ന ഒരു വാഴ ഇങ്ങനെ നന്നായിട്ട് അലങ്കരിച്ച് വെച്ചിരിക്കുകയാണ്, സാരിയൊക്കെ ഉടുപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. നിലവിളക്കൊക്കെ കൊളുത്തി വെച്ച് പൂജാരി വന്നിട്ടുണ്ട്. അങ്ങനെ കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് ഈ സമയം നയനയും ദേവ ദേവയാനി ജലജ അങ്ങനെ എല്ലാവരും കൂടി ചുറ്റും കൂടി നിൽക്കുന്നുണ്ട്. പിന്നീട് പൂജാരി കർമ്മങ്ങളൊക്കെ തുടങ്ങി കഴിഞ്ഞിട്ട് അനിയോട് പറഞ്ഞതേ, ഇതേ താലി നന്നായിട്ട് കെട്ടിക്കോളാൻ പറയണം. അങ്ങനെ താലി കൊടുത്തു. അനി ആ വാഴയിലേക്ക് താലി അങ്ങോട്ട് കെട്ടുവാണ്. താലി കെട്ടിക്കഴിഞ്ഞ് വീണ്ടും കുറെ കർമ്മങ്ങളൊക്കെ പൂജാരി ചെയ്യുവാണ്. ഈ സമയം അനി പറഞ്ഞു, ഇതിന്റെ വല്ല കാര്യം ഉണ്ടായിരുന്നു അമ്മേ എന്ന് ജാനകിയോട് ചോദിക്കുക. ഇത് കേട്ടാൻ ജാനകി പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഉം പറഞ്ഞിട്ട് കാര്യമില്ല, നിന്റെ യോഗം, അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാനാ, ഇവിടെ വേറെ പലരും ഉണ്ട്, പല കുതന്ത്രങ്ങളും ഒപ്പിക്കുന്നുണ്ട്, അതിന്റെ ബലം അതെന്ന് പറയാണ്. ഇത് കേട്ട അനി പറഞ്ഞു, അമ്മ എന്തൊക്കെയാ പറയണേന്ന് ചോദിക്കാം. ഉം നിനക്കിപ്പോ ഒന്നും മനസ്സിലാകുന്നില്ലല്ലേ എന്ന് ചോദിക്കുവാണ്. അനിക്ക് ദേഷ്യപ്പെട്ട് അങ്ങോട്ട് പോവാണ്. അനിയുടെ ആ പോക്ക് കണ്ടു കഴിഞ്ഞപ്പം ദേവേന പറഞ്ഞു, ഇപ്പോഴും ഇനി വിവാഹത്തിനോട് ഒട്ടും താല്പര്യമില്ലെന്ന് തോന്നുന്നല്ലോ എന്ന് പറയണം. ഇത് കേട്ടൻ ജാനകി പറഞ്ഞു, എങ്ങനെ താല്പര്യം ഉണ്ടാവാനാ, അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ചിലർക്കൊക്കെ ഈ വിവാഹം മുടങ്ങാൻ വേണ്ടിയിട്ട് ചിലരൊക്കെ പ്രാർത്ഥന നേർച്ചകളും വഴിപാടുകളുമായിട്ട് ഇരിക്കുമല്ലേന്ന് ചോദിക്കുക. പെട്ടെന്ന് ജലജ പറഞ്ഞു, എനിക്ക് മനസ്സിലായി എന്നെ മാത്രം ഉദ്ദേശിച്ച ഈ കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നതെന്ന്. ഞാനല്ലേ ഇപ്പൊ നിങ്ങളുടെ ഏറ്റവും വലിയ കണ്ണിലെ കരടെന്ന് പറയാ. ജാനകി പറഞ്ഞു, നീയാന്നാരാ പറഞ്ഞേ, അതിനേക്കാളും വലിയ കരടുകളൊക്കെ ഇവിടെ ഉണ്ടെന്ന് പറയാ എന്ന് പറഞ്ഞിട്ട് നയനയും നവ്യനെയും കൂടെ നോക്കുവാണ്. ഈ സമയം ദേവയാനി ജലജയോട് പറഞ്ഞു, എന്റെ ദൈവമേ, ഇനിയിപ്പം നമ്മുടെ മക്കൾക്കും വേറെ രണ്ടാം വിവാഹം ഉണ്ടോ പോലും. അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പം ഈ രണ്ട് വാഴകളും വെട്ടിമാറ്റേണ്ട വരുമല്ലോ എന്ന് പറയാം. ഇത് കേട്ടതും അവരുണ്ടായാലും പരസ്പരം നോക്കുവാണ്. സങ്കടം വന്ന നയനയ്ക്ക്. പക്ഷെ നയനൊന്നും പറയാനൊന്നും പോയില്ല. ജലജ പറഞ്ഞു, അങ്ങനെ ഒരു യോഗം നമ്മുടെ മക്കൾക്കുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഏട്ടത്തി. കണ്ടില്ല രണ്ട് വാഴകളും കൂടെ നിൽക്കുന്നേ. ഈ വാഴകളെ ആദ്യം തന്നെ ഈ വീട്ടിൽ നിന്ന് പറിച്ചു നടുവാണെങ്കിൽ നമ്മുടെ മക്കൾക്ക് ഒരു ജീവിതം ഉണ്ടാവുമെന്ന് പറയാം. ഈ സമയം ജാനകിക്കാണ് നല്ല ദേഷ്യമായിരുന്നു. ജാനകി നയനെ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കുവാണ്. നയനെ ഒന്നും മിണ്ടിയില്ല. നയനെ ഒന്നും മിണ്ടാതെ ഇങ്ങോട്ട് പോരുവാണ്. പിന്നീട് കാണിക്കുന്ന നന്ദു ആകെപ്പാടെ വിഷമിച്ചിരിക്കുവാണ്. വിഷമിച്ചിരിക്കുന്ന സമയത്താണ് ഗോവിന്ദൻ അങ്ങോട്ട് ഇരുന്നത്. ഗോവിന്ദൻ ചെന്നിട്ട് ചോദിച്ചു, അല്ല മോളിതിരായിട്ട് റെഡിയായില്ലേന്ന് ചോദിക്കുക. ഇല്ല അച്ഛാ. എന്താ മോളെ ഇങ്ങനെ? മോളോട് ഞാൻ പറഞ്ഞല്ലേ റെഡിയാവണമെന്ന്. അച്ഛൻ ഞാൻ വരണില്ല, അച്ഛൻ പോയിക്കോളാൻ പറയണം. അതെങ്ങനെ ശരിയാവും മോളെ? മോള് വരാതിരുന്നിട്ടുണ്ടെങ്കിൽ ശരിയാവുന്ന കാര്യമാണോ? ദേ തലേദിവസം തന്നെ ചെല്ലണോന്ന് മൂർത്തി മുത്തശ്ശൻ പറഞ്ഞിരിക്കുന്ന കാര്യല്ലേ. അതൊക്കെ ശരി തന്നെയാ, പക്ഷെ എനിക്ക് അങ്ങോട്ട് വരാൻ ഇഷ്ടമില്ല മോളെ. നാളെ കല്യാണമാ. അച്ഛൻ ഞാൻ നാളെ വന്നോളാന്ന് പറയാം. അതൊന്നും ശരിയാവത്തില്ല, മോളങ്ങോട്ട് വരണം. മോൾക്കറിയാലോ നമ്മൾ ചെല്ലാതിരുന്നിട്ടുണ്ടെങ്കിൽ മറ്റു പലർക്കും അവിടെ സംശയം തോന്നും എന്താ വരാത്തെന്നൊക്കെയുള്ളേ. അതുകൊണ്ടാ ഞാൻ പറയണേന്ന് പറയാം. എനിക്കറിയാച്ചാ, പക്ഷെ എനിക്ക് അവിടെ വന്നു കഴിയുമ്പോ എന്തോ വല്ലാത്തൊരു വീർപ്പുമുട്ടലാ. എല്ലാവരും കൂടെ കണ്ടു കഴിയുമ്പോ, പ്രത്യേകിച്ച് അനിയെ കണ്ടു കഴിയുമ്പോ എനിക്ക് മനസ്സിന് വല്ലാത്ത അസ്വസ്ഥയാച്ചാ, എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് പറയാ. അതൊക്കെ പോട്ടെ മോളെ, മോൾ അതിനെക്കുറിച്ചും ചിന്തിക്കുക പോലും വേണ്ട. മോൾക്ക് നല്ലൊരു ജീവിതം, ഇതിനേക്കാൾ നല്ലൊരു ജീവിതം കിട്ടും. അതിനെക്കുറിച്ച് മാത്രം മോള് ചിന്തിച്ചാൽ മതി. അല്ലെങ്കിലും നമ്മൾ അർഹതയില്ലാത്തടത്തേക്ക് ഒരിടത്തും കയറി ചെല്ലല്ലേ മോളെ. മോൾക്കറിയാലോ നമ്മുടെ അവസ്ഥ എന്താന്ന് മോൾക്കറിയാവുന്ന കാര്യമില്ലേന്ന് ചോദിക്കാം. എനിക്കറിയാച്ചാ, പക്ഷെ അതൊക്കെ ഞാൻ മനസ്സിനെ പറഞ്ഞ് പാകപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്നെ കൊണ്ട് സാധിക്കുന്നില്ല. എന്റെ നയനേച്ചിയുടെ നവ്യേച്ചിയുടെ മുഖം ഓർത്ത് കഴിയുമ്പം എനിക്കറിയാം ഒരു കാരണവശാലും എനിക്ക് അങ്ങോട്ട് കയറി ചെല്ലാൻ പറ്റില്ലെന്ന്. പക്ഷേങ്കിൽ എത്രയൊക്കെ മനസ്സിനെ ഞാൻ പാകപ്പെടുത്താൻ ശ്രമിച്ചാലും ഇടയ്ക്കിടയ്ക്ക് ഓരോ ഓർമ്മകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പൊ മനസ്സാകപ്പാടെ കൈവിട്ട് പോകുന്നോണ്ട് തോന്നും. മനസ്സിലൊരു നീറ്റല അനുഭവപ്പെടുത്തെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ഗോവിന്ദൻ പറഞ്ഞു, വിഷമിക്കണ്ട കേട്ടോ മോള്, സങ്കടപ്പെടാതിരിക്കുക. എത്രയും പെട്ടെന്ന് അനിയുടെ വിവാഹമൊക്കെ നടക്കും. വിവാഹം നടന്നു കഴിഞ്ഞാൽ പിന്നെ മോൾക്ക് കുഴപ്പമില്ലോ, മോൾക്ക് സമാധാനമായില്ലേ. ഇനിയിപ്പൊ ആ ഒരു കാര്യത്തിലൊരു ടെൻഷൻ വേണ്ട, മോൾക്കും കിട്ടും നല്ലൊരു ജീവിതം കിട്ടുമെന്ന് പറയണം. പിന്നീട് നന്ദുനെ നിർബന്ധിച്ച് ഗോവിന്ദൻ അനന്തപുരിയിലേക്ക് കൊണ്ടുവരുവാണ്. അങ്ങനെ അവരെണ്ടുപേരും കൂടെ അങ്ങോട്ട് വരുന്ന സമയത്ത് സിറ്റ് ഔട്ടില് ജാനകി ഇരിപ്പുണ്ടായിരുന്നു. അവരും കയറി വരുന്ന കണ്ടപ്പോ ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ജാനകിക്ക്.
പിന്നീട് നന്ദുവും ഗോവിന്ദനും കൂടെ കയറി വരുവാണ്. ജാനിനെ കണ്ടപ്പോ തന്നെ ഗോവിന്ദൻ പറഞ്ഞു, അതെ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തലേദിവസമെങ്കിലും വരണമെന്ന്, അതുകൊണ്ട് എങ്ങോട്ട് വന്നേന്ന് പറയാണ്. പെട്ടെന്ന് ജാനകി പറഞ്ഞു, അല്ല നന്ദുവിന് കല്യാണമൊന്നും ആല് ആലോചിക്കുന്നില്ലേന്ന് ചോദിക്കും. ഗോവിന്ദൻ പറഞ്ഞു, അവൾക്കിപ്പോ വിവാഹം വേണ്ടെന്നാ പറഞ്ഞേ. അതെന്തൊരു പറച്ചില്ല, പത്തിരുപത് വയസ്സായില്ലേ, ഇരുപത് വയസ്സൊക്കെ ആയി കഴിയുമ്പോ പെൺകുട്ടികളുടെ വിവാഹമൊക്കെ നടത്തി തുടങ്ങാം, കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിലും ഇനിയിപ്പോ ഇങ്ങനെ നിർത്തിക്കൊണ്ടിരുന്നിട്ട് വല്ല കാര്യമുണ്ടോന്ന് ചോദിക്കുക. അപ്പോഴാണ് നയനെ അങ്ങോട്ട് വരുന്നത്. ആഹാ, രണ്ടുപേരും നേരത്തെ തന്നെ വന്ന് വരാൻ പറയണം. ഈ സമയത്ത് ജാനകി ചോദിച്ചു, അല്ല നയനെ, ഇവൾക്ക് കല്യാണമൊന്നും ആലോചിക്കുന്നില്ലേന്ന് ചോദിക്കും. ഏയ് നന്ദുവിനിപ്പോ വിവാഹം വേണ്ടെന്നാ പറഞ്ഞേ, പഠിച്ച് ജോലിയൊക്കെ കിട്ടിയതിന് ശേഷം മാത്രം മതിയെന്ന്. ഉം ഇന്നത്തെ കാലത്തെ പെൺകുട്ടികൾ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിരിക്കും, അത് നോക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. എത്രയും പെട്ടെന്ന് നല്ലൊരു വരനെ കണ്ടെത്തി കല്യാണം കഴിപ്പിച്ചു വിടാൻ നോക്ക്. അവർക്ക് പ്രായപൂർത്തിയായെന്ന് നമുക്ക് തോന്നി തുടങ്ങിയില്ല പിന്നെ നിർത്തിക്കൊണ്ട് നിന്നിട്ട് കാര്യമില്ലെന്ന് പറയാണ് എന്നും പറഞ്ഞ് ജാനകി അങ്ങോട്ട് പോയി. ജാനകിയുടെ ആ പോക്ക് കണ്ടപ്പോ ഗോവിന്ദൻ പറഞ്ഞു, ഇതെന്ത് പറ്റി ഇവർക്ക്? എവിടെ നിന്റെ അമ്മായിമ്മ നിന്നെ ചീത്ത പറയുന്ന സമയത്തെല്ലാം നിനക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നോണ്ടിരുന്ന ആളല്ലേ, പിന്നെ പെട്ടെന്ന് എന്താ എങ്ങനെയെന്ന് ചോദിക്കുക. ഇതാ അച്ഛാ ഇപ്പോഴത്തെ ഇവിടുത്തെ അവസ്ഥ, എന്താന്ന് എനിക്കറിയത്തില്ല. കാരണം നന്ദുവിന്റെ കാര്യം അറിഞ്ഞ പിന്നെ ഇളയമ്മ ഇങ്ങനെ എന്നോട് പെരുമാറുന്നേ, എപ്പോഴും നോക്കിയാലും ഇങ്ങനെയൊക്കെ തന്നെയാ. ഞാൻ എന്തോ വലിയ തെറ്റ് ചെയ്യുന്ന മട്ടില്ല എന്നോട് പെരുമാറുന്നേ. പക്ഷെ ഞാൻ ഇനി പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ ശ്രമിച്ചാലും അതൊന്നും ആ തലയിലേക്ക് കയറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എന്ത് ചെയ്യാൻ പറ്റും? അതൊന്നും ഓർത്ത് നിങ്ങൾ വിഷമിക്കണ്ട കേട്ടോ, അതൊന്നും കുഴപ്പമില്ല. അനിയുടെ കല്യാണം കഴിയുന്നതോടെ അതൊക്കെ അങ്ങോട്ട് മാറിക്കോളും, നിങ്ങൾ കയറി വരാൻ പറയാണ്. സമയം നന്ദു പറഞ്ഞു, വരണ്ടാന്ന് ഞാൻ ആകുന്ന അച്ഛനോട് പറഞ്ഞ അച്ഛൻ നിർബന്ധിച്ച് കൂട്ടിക്കൊണ്ട് വന്നാന്ന് പറയാ. അതൊന്നും സാരമില്ല മോളെ, കുഴപ്പമില്ല, മോള് ക്ഷമിക്ക്. ഇനിയിപ്പം ഒരു ദിവസം കൂടെ അല്ലല്ലോ കല്യാണത്തിനുള്ളൂ, കല്യാണം നടന്നു കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ലോ വരാനും പറഞ്ഞ് അകത്തേക്ക് അങ്ങോട്ട് വിളിച്ചോണ്ട് പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.